കേതൽ മീനാണേ. കേതൽ ഞാൻ കഴുകി വൃത്തിയാക്കി കഷ്ണങ്ങളാക്കി എടുത്തേക്കുന്നതാണ്. നമുക്കിന്ന് കറി വെക്കാം. പിന്നെ ഇതിന് വേണ്ട സാധനങ്ങൾ:
ഒരു ചെറിയ ഇഞ്ചി, അതുപോലെ തക്കാളി, ഒരു ഇടത്തരം വലിപ്പമുള്ള തക്കാളി,
സബോള, ചെറിയൊരു കഷ്ണം ഒരു സബോള,
3 അല്ലി പച്ചമുളക്,
ഒരു ശകല ഉലുവ വറുത്ത് ഇതുപോലെ ഇടികല്ലിനകത്തിട്ട് പൊടിച്ചെടുക്കണം. നമുക്ക് ലാസ്റ്റ് ഇടാൻ വേണ്ടിയിട്ട്.
നമ്മൾ ഈ സാധനങ്ങളെല്ലാം മുറിച്ച് വെച്ചിരിക്കുന്നതാണ് കാണുന്നത്. തക്കാളി, വെളുത്തുള്ളി, സവോള, ഇഞ്ചി ഇവയെല്ലാം കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത്.
രണ്ട് തണ്ട് കറിവേപ്പില എടുത്ത് വെച്ചേക്കുന്നത്.
ഇനി നമുക്ക് ഗ്യാസ് കത്തിക്കാം.
ചീനിച്ചട്ടിക്കകത്തോട്ട് ചൂടാകുമ്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം.
ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം കടുക്, ഒരു സ്പൂൺ കടുക് എണ്ണ ചൂടായി അതിലേക്ക് ഇടുക. കടുക് പൊട്ടി വരുന്നുണ്ട്, ശ്രദ്ധിക്കുക.
നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന സബോള ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം.
സവോള ഇട്ട് കൊടുത്തിട്ടുണ്ട് പോയി. എന്നിട്ട് നമ്മൾ നല്ലപോലെ ഇളക്കി ഒരു മീഡിയം ഫ്ലെയിമിലാണ് വെക്കേണ്ടത്. ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ ഇളക്കി വെക്കുക.
അതിനകത്തേക്ക് ഒരുക്കി വെച്ചേക്കുന്ന പച്ചമുളക് നമുക്കിട്ട് കൊടുക്കാം. പിന്നെ
പച്ചമുളക് ഇളക്കിയതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും അത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. രണ്ടും ചേർത്തതിന് ശേഷം ഇളക്കി കൊടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിലാണ് നല്ല രീതിയിൽ ഇളക്കുക. അടുത്തതായി
ചേരുവകളെല്ലാം കൂടി മൂത്ത് വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന തക്കാളി ഇതിൻ്റെ കൂടെ ഇട്ട് ശരിക്കും ഇളക്കിയെടുക്കുക. അത് നല്ലപോലെ മൂത്ത് വരണേ. നല്ലപോലെ മൂത്ത് വന്ന് ഇതുപോലെ ഇട്ട് ഇളക്കുക.
തക്കാളി ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്, കണ്ടോളൂ. 4 അല്ലി കൊടംപുളി അരമണിക്കൂർ മുമ്പെങ്കിലും വെള്ളത്തിൽ കുതിർക്കാൻ വെക്കണം. ഇത് നമ്മൾ നേരത്തെ കുതിർക്കാൻ വെച്ച കൊടംപുളിയാണ്. ഇനി നമ്മൾ അല്പം മഞ്ഞൾ പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ 1 ടീസ്പൂൺ മുളക് പൊടി. നമ്മളിവിടെ 1.5 ടീസ്പൂണാണ് എടുത്തിരിക്കുന്നത്. എരിവിനനുസരിച്ച് ചേർത്താൽ മതി. 1.5 ടീസ്പൂൺ മുളക് പൊടി ചേർത്തു. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പ്, കല്ലുപ്പാണ്, കല്ലുപ്പ് പൊടിച്ചു വെച്ചിരിക്കുന്നതാണ്, അതും കൂടെ ചേർത്ത്
ആ മൂത്ത് വന്ന അരപ്പുകളെല്ലാം കൂടെ നമ്മൾ ആ ചട്ടിക്കകത്തിട്ട് വേവിക്കാനാണ്, ചട്ടിയിലോട്ട് മാറ്റുക.
ചട്ടിയിലോട്ട് മാറ്റി ഇതിൻ്റെ ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. നമ്മളൊരു ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. എന്നിട്ട് ഒഴിച്ചതിന് ശേഷം നല്ലപോലെ ഇളക്കി കൊടുക്കുക. നേരത്തെ കുതിർക്കാൻ വെച്ച പുളി ഇതിലേക്ക് ചേർക്കുക. അതിനുശേഷം ഒന്നും കൂടെ ഇളക്കുക. എന്നിട്ട് നല്ലതുപോലെ തിളച്ചു വരണം.
ഇത് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ടേ. ഇതിനകത്തോട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇതുപോലെ തിളച്ച് വരുന്നതിനകത്തോട്ട് ഇട്ട് കൊടുത്തേച്ച്
ഇങ്ങനെ ഓരോ മീനുകളും ചട്ടിക്കകത്തിടുക. എന്നിട്ടിങ്ങനെ ഇളക്കി കൊടുക്കുക. അധികം അമർത്തി ഇളക്കി കൊടുക്കല്ല്. നേരത്തെ നമ്മൾ പൊടിച്ചു വെച്ച ഉലുവയാണിത്. ഉലുവാപ്പൊടി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതുപോലെ നല്ല രീതിയിൽ ചേർത്ത് കൊടുക്കുക. പിന്നെ കറിവേപ്പില നേരത്തെ എടുത്തു വെച്ച കറിവേപ്പില ഇതിലേക്ക് ചേർക്കുക. അതിനുശേഷം ഇത് നല്ല വൃത്തിയിൽ പതിയെ ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഇത് മൂടി വെക്കുക.
മൂടി വെച്ചതിന് ശേഷം ചെറിയൊരു തിള വരും. എന്നിട്ട് ഇത് കണ്ടോ, ഇതുപോലെ മീൻകറി റെഡി. സൂപ്പർ മീൻ കറി കണ്ടോ.
മീൻകറി വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പം നല്ല പാകമായിട്ടുണ്ട്. അടിപൊളി മീൻകറി റെഡി. ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ നമ്മുടെ മീൻകറി റെഡിയായി. ഇനി ചോറിന്റെ കൂടെ നമുക്ക് ഇത് വെച്ച് നല്ലൊരു പിടി പിടിക്കാം. ഒരു തവി ചോറും ഒരു തവി മീൻകറിയും ഒരു കഷ്ണം മീൻകറിയും ചേർത്ത് കഴിച്ചു കഴിഞ്ഞാൽ എൻ്റെ മോനെ സ്വർഗം കാണും. നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം.